Hi, hello everyone. അങ്ങനെ നമ്മുടെ NIOS 2025 October batch SSLCക്കാരുടെ examination result വന്നു അല്ലേ? അപ്പോൾ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ആ എക്സാമിന്റെ ക്ഷീണമൊക്കെ മാറ്റി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞു എന്നാണെങ്കിൽ അടുത്ത നിങ്ങളുടെ സംശയം എന്താണ്? ഇനി എന്തു ചെയ്യും അല്ലേ? യെസ്, ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും സ്കൂളിൽ പോയിട്ട് പഠിക്കാനുള്ള താല്പര്യമൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണെങ്കിൽ നമുക്ക് വീണ്ടും NIOS, അതായത് National Institute of Open Schooling നൽകുന്ന +2 നമുക്ക് എഴുതിയെടുക്കാൻ വേണ്ടി പറ്റും. യെസ്, വിത്തിൻ 6 months. 6 മാസം കൊണ്ട് +2 എഴുതിയെടുത്താൽ എന്താ പൊളിക്കോ? ഇല്ലല്ലോ. അതാണ് നിങ്ങൾക്ക് മന്ത്ലി, അതായത് ഇയർലി നിങ്ങൾക്ക് 2 പ്രാവശ്യമാണ് എക്സാം ഉണ്ടാവുക. That means ഏപ്രിലും ഒക്ടോബറിലും. അപ്പോൾ SSLC കഴിഞ്ഞ കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് +2വിനുള്ള അഡ്മിഷൻ, NIOSന്റെ +2 ബാച്ച്, +2 എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഏപ്രിൽ ബാച്ചിന്റെ അഡ്മിഷനും അതോടൊപ്പം തന്നെ ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷനുമാണ് എടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ഇനി അടുത്ത എക്സാമിനേഷൻ +2 എഴുതണമെന്നാണെങ്കിൽ സ്കൂളിൽ പോയി എഴുതുന്നതിന് പകരം അല്ലെങ്കിൽ അടുത്ത വർഷം കാത്തിരിക്കുന്നതിനൊക്കെ പകരം കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ ബാച്ചിൽ മറ്റും എക്സാം എഴുതാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന NIOS provide ചെയ്യുന്ന humanities, commerce, science and technology എന്നീ പ്രധാനപ്പെട്ട അക്കാഡമിക് ലെവൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സുകൾ ഏതോ ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതാണെന്നല്ലേ? കേരളത്തിലെ തന്നെ ആദ്യത്തെ ഓൺലൈൻ ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള Future Plus Academy. Future Plus Academy through നിങ്ങൾക്ക് NIOS +2 provide ചെയ്യുന്ന കൊമേഴ്സ്, ഹ്യൂമാനിറ്റി തുടങ്ങിയിരിക്കുന്ന അക്കാഡമിക് ലെവൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്തോളൂ. അക്കാദമി ത്രൂ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും TMA അസിസ്റ്റൻസും പ്ലസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും ഷോർട്ട് നോട്ട്സും എല്ലാം അവൈലബിൾ ആണ്. ആദ്യം ചെയ്യേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അക്കാഡമിയെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. അടുത്ത 6 മന്ത്സിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ കരിയർ അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് +2 അങ്ങോട്ടേക്ക് എഴുതി കംപ്ലീറ്റ് ചെയ്യുക.
ഇനി 6 മാസം കൊണ്ട് SSLC +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.